നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ആൻഡ്രോയിഡ് ഫോണിൽ ഒരുപാട് പാട്ടുകളും ഒക്കെ കേൾക്കാറുണ്ടോ? ചില ചിലർ സ്പീക്കർ വഴിയായിരിക്കും കേൾക്കുന്നത്, ചിലർ ഇയർഫോൺ വെച്ചായിരിക്കും കേൾക്കുന്നത്. പക്ഷെ എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മളുടെ ഈ EARPIECE വഴി പാട്ട് കേൾക്കാൻ പറ്റുമെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത്തരത്തിലൊരു ഒരു ട്രിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ടെക് പൊടിക്കൈകളുടെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികം സമയം കളയുന്നില്ല, ഞാൻ നമുക്ക് ഈ ട്രിപ്പ് ട്രിക്കിലേക്ക് കടക്കാം.
എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന നോട്ടിഫിക്കേഷൻ സിമ്പൽ ബെല്ലിൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ കാണാൻ സാധിക്കുകയുള്ളൂ.
ഇങ്ങനെ നിങ്ങൾ EARPIECE-ലൂടെ പാട്ട് കേൾക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ഈസി ഡൗൺലോഡിന് വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ഈ ആപ്ലിക്കേഷന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ Stealth player എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഒരു മ്യൂസിക് പ്ലെയർ ആണ്. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ പാട്ട് പ്ലേ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പാട്ട് ഈ EARPIECE-ലൂടെ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. വലിയ അധികം നിങ്ങൾ സ്പീക്കറിലൂടെ കേൾക്കുന്ന അധികം വോയിസ് ഒന്നും കിട്ടില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം പ്രൈവസിയോടെ പാട്ട് കേൾക്കാനായിട്ട് സാധിക്കും. അതായത് ചെറിയ വോയിസിലൂടെ പാട്ട് കേൾക്കാനായിട്ട് സഹായിക്കും ഈ ഒരു ആപ്ലിക്കേഷൻ. നല്ലൊരു ആപ്ലിക്കേഷനാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇയർഫോൺ, അതായത് നിങ്ങളുടെ ഇയർഫോൺ പ്ലഗ് ചെയ്താലും ഈ ഒരു മ്യൂസിക് പ്ലെയറിലൂടെ പാട്ട് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഒരു ചെറിയൊരു പാട്ട് പ്ലേ ചെയ്ത് കാണിക്കാം. ആദ്യം സൗണ്ട് വരില്ല, ഒച്ചത്തിൽ നമ്മൾ സ്പീക്കറിൽ മ്യൂസിക് പ്ലേ ചെയ്യുന്ന പോലുള്ള സൗണ്ട് വരില്ല. എന്നാലും അത്യാവശ്യം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രൈവസിയിൽ നമുക്ക് പാട്ട് കേൾക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഫോണിന്റെ ബിൽറ്റിൻ മെയിൻ സ്പീക്കർ കേടായിരിക്കുന്ന അവസരത്തിലോ അല്ലെങ്കിൽ ഇച്ചിരി പ്രൈവസിയിൽ ലോ വോയിസിൽ പാട്ട് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിലോ ഈ ആപ്ലിക്കേഷൻ എന്തുകൊണ്ടും വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ ഇൻഫർമേഷൻ എല്ലാവർക്കും, അല്ലെങ്കിൽ ചെറിയൊരു ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. Thanks for watching. Bye bye. അടുത്ത വീഡിയോ വരുന്നവർ കാത്തിരിക്കുക. ജയ് ഹിന്ദ്.